പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ DEVARAJ അമ്പലവയൽ. പ്രിയപ്പെട്ടവരെ, വയനാട്ടിൽ അമ്പലവയൽ മേപ്പാടി റൂട്ടിൽ നമ്മളിപ്പോൾ വീഡിയോ കാണുന്ന ഈ സൂപ്പർ വീട്, നല്ല ഭംഗിയുള്ള രണ്ട് നിലയിൽ രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ കൂടുതലുള്ള ഈ ഭംഗിയുള്ള വീട് വിൽപ്പനയ്ക്കുണ്ട്. നമ്മൾ കണ്ടല്ലോ, ഇപ്പോൾ അവിടെ താമസമില്ല, വാടകക്കാരായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ വീടിന് ആറ് വർഷത്തോളം പഴക്കമുണ്ട്. പക്ഷേ നല്ല ഹെവി ആയിട്ട് പണി കഴിപ്പിച്ച വീടാണ്. നമ്മൾ കാണുന്നുണ്ടല്ലോ, ഒക്കെ ലാൻഡ്സ്കേപ്പ് ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒക്കെ ഒന്ന് ഫിനിഷിങ് ചെയ്ത ഒരു ഫൈനൽ ടച്ച്, ഒരു വീട്ടുകാർ താമസത്തിനൊന്നൊരു ഫൈനൽ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഒരു വേറെ ലെവലിലേക്ക് മാറും. നല്ല സൂപ്പർ വീട്. നമ്മൾ ഇതിൻ്റെ ഫുൾ വീഡിയോ, അതായത് ഉള്ളിലത്തെ വീഡിയോ ഒക്കെ ആയിട്ട് രണ്ട് ദിവസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ വീഡിയോ കാണാൻ പറ്റുന്നതാണ്. വീഡിയോ രണ്ട് ദിവസം കൊണ്ട് തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ കാണുന്ന സ്ഥലം, അതായത് പതിനൊന്ന് സെൻറ്റിൽ കൂടുതൽ സ്ഥലമുണ്ട്. പതിനൊന്ന് സെൻറ്റിൽ കൂടുതൽ സ്ഥലമുണ്ട്. ഫുള്ളായിട്ട് ബാക്കൊക്കെ നല്ല രീതിയിൽ കോൺക്രീറ്റൊക്കെ ചെയ്ത് മുന്നിലൊക്കെ നല്ല ഇൻ്റർലോക്കൊക്കെ ചെയ്ത് നല്ല മനോഹരമായ ഒരു വീട്. രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ കൂടുതലുണ്ട്. പതിനൊന്ന് സെൻറ്റിൽ കൂടുതൽ സ്ഥലമുണ്ട്. അപ്പോൾ ഈ കാണുന്ന വീടാണ് വിൽപ്പനയ്ക്കുള്ളത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഫുൾ വീഡിയോ നേരത്തെ പറഞ്ഞ പോലെ ഫുൾ വീഡിയോ നിങ്ങൾക്ക് രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഞാൻ ഫുൾ വീഡിയോയും കൂടെ സൈറ്റ് യൂട്യൂബിലേക്ക് അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ അറിയേണ്ടതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ വിലയാണ്. വില എഴുപത്തി അഞ്ച് ലക്ഷം രൂപയൊക്കെ ചോദിക്കുന്നുണ്ട്, നെഗോഷ്യബിളാണ്. അപ്പം നല്ലൊരു, സാധാരണ നമ്മൾ പറയുന്ന പോലെ നല്ലൊരു ഏരിയ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ ചുറ്റുമുള്ള വീടുകളൊക്കെ നമ്മളതാ കാണുന്നത് നല്ല സ്റ്റാൻഡേർഡ് വീടുകളാണ്. മുന്നിൽ ടാർ റോഡാണ്. ടാർ റോഡ് ഫ്രണ്ടേജ് ആയിട്ടാണ് ഈ റോ ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ കാണുന്ന കാണുന്നുണ്ടല്ലോ. ഇനിയിപ്പം വീടിൻ്റെ മുറ്റത്തൊക്കെ അത്യാവശ്യം സൈഡിൽ മാവ് അതിങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്. സൈഡിൽ കൂടെ ഗാർഡനൊക്കെ ഉണ്ട്. ഇപ്പം ആളില്ലാത്തത് കൊണ്ടൊരു മെയിൻ്റനൻസിൻ്റെ ഒരു ചെറിയൊരു ആ ഒരു വൃത്തി കുറവ് കാണുന്നുണ്ടെങ്കിലും അത് നല്ലൊരു മെയിൻറ്റെയിൻ ഒക്കെ ചെയ്താൽ നല്ലൊരു നല്ല സൂപ്പർ ഒന്നും കൂടെ ലെവൽ കാഴ്ചയൊന്ന് മാറും. അപ്പോൾ ഓക്കെ, നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. നമ്മൾ ബേക്ക് വശമാണ് കാണുന്നത്, ബേക്ക് വശത്തെ കാഴ്ചകളാണ് കാണുന്നത്. അപ്പോൾ നമ്മൾ കണ്ടല്ലോ, ആ ഒരു ഇഷ്ടംപോലെ നല്ല ഹൈറ്റിൽ നല്ല നല്ല രീതിയിൽ സ്റ്റാൻഡേർഡായിട്ട് പണിയെടുപ്പിച്ചിട്ടുണ്ട്. പതിനൊന്ന് സെൻറ്റിൽ കൂടുതൽ സ്ഥലമുണ്ട്. അത്യാവശ്യം തെങ്ങും തൈയൊക്കെയാണ് നമ്മൾ കണ്ടത്. ഇത് ബേക്കത്തെ ബാത്റൂം, ബേക്ക് അടുക്കളയിൽ നിന്ന് പുറത്തേക്കുള്ള വഴികളൊക്കെയാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളിതിൻ്റെ ഫുൾ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഉള്ളിലത്തെ ഭംഗിയൊക്കെ ഒക്കെ മനസ്സിലാവും. അപ്പോൾ ഓക്കെ, നമ്മളിപ്പോൾ അങ്ങനെ വീടിൻ്റെ വീണ്ടും വീടിൻ്റെ മുൻവശത്തെ കാഴ്ചകളിലേക്ക് തന്നെ പോവുകയാണ്. അവിടെ അലക്കലൊക്കെ കണ്ട് മാവ് അങ്ങനെ എല്ലാ സാധനങ്ങളും കണ്ടുകൊണ്ട് നമ്മൾ മുന്നിലേക്ക് തന്നെ പോവുകയാണ്. അപ്പോൾ ഈ കാണുന്ന മനോഹരമായ ടാർ റോഡ് റോഡ് ഫ്രണ്ടേജായി പതിനൊന്ന് സെൻറ്റിൽ രണ്ടായിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ കൂടുതൽ ഉള്ള ഒരു വീടാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഓക്കെ, ഇതിനാവശ്യപ്പെടുന്ന വില നമ്മൾ എഴുപത്തഞ്ചൊക്കെ ആണെങ്കിൽ നെഗോഷ്യബിളാണ്. അപ്പോൾ ഓക്കെ, ഇതിൻ്റെ വിശദമായ വിവരങ്ങൾക്ക് നിങ്ങൾ എൻ്റെ ഫോൺ നമ്പറായ തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റഞ്ച് മുപ്പത്താറ് അൻപത്തേഴ് മുപ്പതിൽ വിളിക്കുക. എൻ്റെ യൂട്യൂബ് ചാനലുകൾ ദേവരാജ് അമ്പലവയൽ എന്ന ചാനലുണ്ട്, WAYANAD DEVARAJ WAYANAD എന്ന ചാനലുണ്ട്. അപ്പോൾ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മളിപ്പോൾ വീഡിയോ കാണുന്ന ഈ വീടാണ് വിൽപ്പനയ്ക്കുള്ളത്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ആവശ്യക്കാർ വിളിക്കുക. Okay, thank you.